നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന്റെ നരനായാട്ട് ഇനി ഒരു ലോക രാജ്യങ്ങളും വച്ചു പൊറുപ്പിക്കുകയില്ല. പത്തൊൻപത് മാസക്കാലത്തോളമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം അൻപത്തി ആറായിരത്തിലധികം ജീവനുകളാണ് കവർന്നെടുത്തത്. ഒടുവിൽ പട്ടിണിയെയും ഇസ്രയേൽ ഒരു യുദ്ധമാർഗമായി കണക്കാക്കിയതോടെ ലോകരാജ്യങ്ങൾ കർശന നിലപാടുകളുമായി രംഗത്ത് വരികയായിരുന്നു. ഏതു വിധേനയും പലസ്തീനെ സ്വതന്ത്രമാക്കുന്നതിനുള്ള മാർഗങ്ങൾ തേടിയാണ് പിന്നീട് ലോകരാജ്യങ്ങൾ ഇറങ്ങുന്നത്. ദ്വിരാഷ്ട്ര ഫോർമുലയാണ് സമാധാനത്തിലേക്ക് നയിക്കാനുള്ള ഏക പോംവഴിയെന്ന് മനസ്സിലാക്കിയതോടെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വെസ്റ്റ് ബാങ്കിലേക്ക് തിരിക്കുകയാണ് സൗദി അറേബ്യ. മാത്രവുമല്ല, ജൂണിൽ ഐക്യരാഷ്ട്രസഭയിൽ ദ്വിരാഷ്ട്ര ഫോർമുലയ്ക്കായി പ്രത്യേക സമ്മേളനവും ചേരുന്നുണ്ട്. സൗദി, ഫ്രാൻസ് എന്നീ രാഷ്ട്രങ്ങൾ സംയുക്തമായാണ് ഈ സമ്മേളനം നടത്തുന്നത്. ഫ്രാൻസ് വേദിയിൽ പലസ്തീനെ രാഷ്ട്രീയമായി അംഗീകരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതിലൂടെ മറ്റു രാജ്യങ്ങളും കൂടി ഇസ്രയേലിനെ അംഗീകരിക്കാൻ പ്രേരിപ്പിക്കുക എന്നതും ഇതിന്റെ പിറകിലെ ലക്ഷ്യം തന്നെയാണ്. ഇതിന്റെ ഭാഗമായി പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി ഒരു സംഘം വെസ്റ്റ് ബാങ്കിൽ നാളെ ചർച്ചയ്ക്കെത്തും. പലസ്തീൻ വിഷയത്തിൽ ഇടപെടുന്ന Qatar, Egypt, Jordan, U A E, തുർക്കി എന്നിവരുടെ വിദേശകാര്യ മന്ത്രിമാരുടെ സംഘമാണ് വെസ്റ്റ് ബാങ്കിലെത്തുക. എന്നാൽ ദ്വിരാഷ്ട്ര രൂപീകരണത്തിലേക്കുള്ള വഴി അംഗീകരിക്കാനാകില്ലെന്നാണ് വിഷയത്തിൽ ഇസ്രയേലിന്റെ നിലപാട്. ഈ രാജ്യങ്ങളെല്ലാം പലസ്തീനിൽ എത്തിച്ചേർന്നാൽ അത് തിരിച്ചടിയാകുമെന്ന് നെതന്യാഹുവിന് വളരെ വ്യക്തമായി തന്നെ അറിയാം. ദ്വിരാഷ്ട്ര ഫോർമുലയിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ നെതന്യാഹു പലസ്തീൻ വിട്ട് പോകേണ്ടി വരും. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് പ്രകാരം ദ്വിരാഷ്ട്ര ഫോർമുല ചർച്ചയ്ക്ക് വെസ്റ്റ് ബാങ്കിൽ എത്തുന്ന സൗദിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഇസ്രയേൽ തടഞ്ഞേക്കുമെന്നാണ് പറയുന്നത്. ദേശസുരക്ഷയെ ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രയേൽ തടയാൻ ഒരുങ്ങുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ അത്തരത്തിൽ ഇസ്രയേൽ സംഘത്തെ തടയുകയാണെങ്കിൽ ഇസ്രയേൽ അറബ് ബന്ധം കൂടുതൽ വഷളാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇസ്രയേലിന്റെ ഈ നീക്കം അറബ് രാഷ്ട്രങ്ങളുമായുള്ള സമവായ സാധ്യതകളെ കൂടുതൽ തടയുകയും ചെയ്യും. യുദ്ധത്തോടനുബന്ധിച്ച് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഇസ്രയേലിന്റെ നയതന്ത്ര സാധ്യതകളും മങ്ങിയിരിക്കുകയാണ്. ഇസ്രയേൽ ഈ നീക്കങ്ങളെയൊക്കെ എത്രത്തോളം തടഞ്ഞാലും അവിടെ ഒറ്റപ്പെടാൻ പോകുന്നത് നെതന്യാഹു മാത്രമാണ്. എല്ലാ ലോകരാജ്യങ്ങളും ഒറ്റക്കെട്ടായി ഇസ്രയേലിനെതിരെ തിരിഞ്ഞതോടെ ഇപ്പോൾ നടുക്കടലിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണ് നെതന്യാഹുവിന്. അമേരിക്കയും കൈയൊഴിഞ്ഞതോടെ ഇസ്രയേലിന് യഥാർത്ഥത്തിൽ ആരുമില്ലാതെയാവുകയായിരുന്നു. ഒരു ഭാഗത്ത് ഹൂത്തികളുടെ കടന്നാക്രമണവും മറുഭാഗത്ത് മറ്റു രാജ്യങ്ങൾ ഏർപ്പെടുത്തുന്ന പല ഉപരോധങ്ങളും നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സൗദി സംഘത്തിന്റെ വരവിനെ എതിർക്കാൻ ഒരുങ്ങുന്നതും. അങ്ങനെ ഒരു സംഭവം നടന്നാൽ അതിന് നെതന്യാഹു വലിയ വില കൊടുക്കേണ്ടി വരുമെന്നത് ഉറപ്പാണ്.